വർക്കല നാവായിക്കുളം UDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് നടന്നു. UDF Navaikulam panchayat chairman Kudavoor നിസാമിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അഡ്വക്കേറ്റ് താഹ കുറ്റവിചാരണ പത്രം പൊതുജനമധ്യത്തിൽ അവതരിപ്പിച്ചു. CMP general secretary സഖാവ് CP John സദസ്സ് ഉദ്ഘാടനം ചെയ്തു. KPCC general secretary advocate BRM Shafeer മുഖ്യപ്രഭാഷണം നടത്തി. RSP സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ നാവായിക്കുളം ബിന്നി, UDF Varkala മണ്ഡലം ചെയർമാൻ ധനപാലൻ, RSP ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് താജുദ്ദീൻ അഹമ്മദ്, RSP ജില്ലാ കമ്മിറ്റി അംഗം പുലിയൂർ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. RSP east മണ്ഡലം സെക്രട്ടറി രാമചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞു.
കാൽനട ജാഥ വെച്ച ആള് വരുന്നില്ല. പിന്നെ എങ്ങനെ നമ്മൾ ശരിയാവും? CPM ഇല്ലാത്തതുകൊണ്ട് നമുക്കില്ലാത്തൊരു കാര്യമുണ്ടോ? പല ആൾക്കാരായിട്ട് നടക്കുന്നുണ്ടോ? അതുകൊണ്ട് അവരൊക്കെ നിർത്തിയിട്ട് കാലം കുറയായി. അതുകൊണ്ട് UDFും UDFിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും എല്ലാം നടക്കണം, വെയിൽ കൊള്ളണം, വിയർക്കണം, തല്ലും കൊള്ളണം. തല്ല് കൊള്ളുന്നുണ്ട് KSUക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാർ. പണ്ടത്തെക്കാൾ കൂടുതലാണ്. ഒട്ടും ഞാൻ അവരെ എഴുത്തി കാണിക്കില്ല. വളരെയധികം മർദ്ദനമേൽക്കുന്നു. അതുകൊണ്ട് തെരുവിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയം പറയുകയും തെരുവിനെ രാഷ്ട്രീയത്തിന്റെ പടക്കളമാക്കി മാറ്റുകയും ചെയ്യുക എന്ന ആ പ്രവൃത്തിയിലൂടെ രാഹുൽ ഗാന്ധി കാണിച്ചു തന്ന മാതൃക ഞങ്ങളെയെല്ലാം വളരെയധികം ആവേശം കൊള്ളിക്കുകയാണ്. അദ്ദേഹത്തോട് നടക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, നിങ്ങളെക്കാളും നടന്ന ഒരാളേ ഉള്ളൂ ലോകത്ത്, അത് മാവോ സേതുങ്. 8000 കിലോമീറ്ററാണ്. 8000 കിലോമീറ്റർ, 8000 കിലോമീറ്റർ യുദ്ധമായിരിക്കും. അത് കാൽനടയാത്രയല്ല, യുദ്ധം തന്നെ. അന്ന് ഈ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ചികിത്സിക്കാൻ, മരുന്ന് വയ്ക്കാൻ ഡോക്ടർ പോലും ഉണ്ടായിരുന്നില്ല. 930-കളിൽ ഇന്ത്യയിലുണ്ടായിരുന്നു, ചൈനയിലുണ്ടായിരുന്നു. അപ്പൊ മാവോ സേതുങ് പറഞ്ഞു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊരു കത്തയക്കാൻ പറഞ്ഞു. ഇന്ത്യ ഗവൺമെന്റ് ഇല്ലല്ലോ. അങ്ങനെ നേതാജിക്കും നെഹ്റുവിനും ഒരു കത്തയച്ചു. അവരഞ്ച് ഡോക്ടർമാരെ വിട്ടുകൊടുത്തു ചൈനീസ് വിപ്ലവത്തിന്. അത് ഷബീർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതിൽ നാലുപേരും തിരിച്ചു വന്നു, ഒരാളവിടെ തന്നെ നിന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഡോക്ടർ കോട്നീസ്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി. ഓ, മാവോ അദ്ദേഹം അങ്ങനെ നമ്മൾ പ്രശംസിക്കപ്പെടുന്ന ഒരാളൊന്നും അല്ല എന്നറിയാമല്ലോ. അപ്പൊ ലോക ചരിത്രത്തിൽ 40-കളിൽ 30-കളിൽ മാവോ നടന്നതിന് ശേഷം 21-ാം നൂറ്റാണ്ടിന്റെ കാൽഭാഗം കഴിഞ്ഞിട്ടും നമ്മുടെ രാജ്യത്തെ ഫാസിസത്തിലേക്ക് ചെന്ന് പതിക്കാതിരിക്കുന്നതിന് വേണ്ടി ഫാസിസത്തിനെതിരെ പടനയിക്കുന്ന ആ രാഹുൽ ഗാന്ധിയോളം വലിയ ഒരു നേതാവ് ഇന്ന് ഇന്ത്യയിലെന്നല്ല ലോകത്തെവിടെയും ഇല്ല.
എന്ന് നിങ്ങളെല്ലാം നടന്നിട്ട് പറഞ്ഞാൽ ഇപ്പൊ ഇതുപോലെ നിങ്ങൾ മറ്റുള്ളവർ കൈയടിക്കില്ലേ? ഇല്ലേ? എന്നെക്കാൾ നന്നായിട്ട് നിങ്ങൾ പറയണ്ടേ? അപ്പൊ അതുകൊണ്ട് നമുക്കിനിയുള്ള ദിവസങ്ങൾ രാഷ്ട്രീയ മാറ്റത്തിന്റെ ദിവസങ്ങളാണ്. ആ മാറ്റത്തിന്റെ കാറ്റാണ് ബീഹാറിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മോട്ടോർ സൈക്കിൾ ഓടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പോകുന്നത്, അല്ലേ? ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ. അദ്ദേഹം വേറെ ആളുടെ മോട്ടോർ സൈക്കിളിന്റെ പുറകെ കയറുകയല്ല, അദ്ദേഹത്തിന്റെ പുറകിൽ വേറെ ആളെ കയറ്റിയിരിക്കും. തെരുവുകൾ പ്രക്ഷോഭത്തിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം പ്രതീക്ഷയുണ്ട്, ബീഹാറിൽ നമ്മുടെ പൊതു ജനാധിപത്യ മതേതര പ്രസ്ഥാനത്തെ വഞ്ചിച്ചു പോയ നിതീഷ് കുമാറിനെ തറപറ്റിക്കുന്നതിന് വേണ്ടി അവിടെ ശക്തമായ പോരാട്ടം കോൺഗ്രസിന്റെ നേതൃത്വത്തിലല്ല. ഒന്നാം പാർട്ടി കോൺഗ്രസ് അല്ല, ഒന്നാം പാർട്ടി തേജസ്വിയുടെ പാർട്ടി RJD. പക്ഷേ രാഹുൽ ഗാന്ധി വരുന്നതോടുകൂടി എല്ലാം കോൺഗ്രസ് ആയി. അപ്പൊ നമ്മുടെ CPM-കാരും CPI-കാരും ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരും രാഹുൽ ഗാന്ധിനെ പുറകുന്നും ഫ്രണ്ടുന്നും ഒക്കെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. CMP-കാരുടെ എന്തൊരു പരിഹാസമായിരുന്നു. MV രാഘവനെ കൊല്ലാൻ പുറപ്പെട്ടു തന്നെ മൂപ്പര് കോൺഗ്രസിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ്. ഇപ്പൊ MA ബേബിക്ക് ചായ കുടിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി വേണം, കാപ്പി കുടിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി. ബിനോയ് വിശ്വത്തിന് അങ്ങോട്ട് എത്താൻ പറ്റാത്തൊരു പ്രയാസമേ ഉള്ളൂ, രാജ വിട്ടുകൊടുക്കണ്ടേ. അതുകൊണ്ട് രാജ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുകയാണ്. MA baby ഉമ്മ വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനീടെ ബേബിയെ കണ്ടപ്പോ പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെയും ഖാർഗെയുടെയും കൈ നിങ്ങൾ പിടിച്ചുകൊണ്ട് വേറെ ആർക്കും പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരവിടെ നിൽക്കുകയാണ്. കാരണം അവർക്കവിടെ വേറെ വേരുകളൊന്നുമില്ല. അവിടെ ഉള്ളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് CPI ആയിരുന്നെങ്കിൽ ഇപ്പൊ CPI അല്ല, Communist Party of India Marxist Leninist എന്ന പേരിൽ പണ്ട് നക്സലൈറ്റ് യുദ്ധങ്ങളൊക്കെ അത് എവിടെയെല്ലാം നക്സലിസം വളരെയധികം ഉണ്ടായൊരു സ്ഥലമാണ് കിളിരൂരും അല്ല സോറി നമ്മുടെ നഗരൂരും കുമ്മിളും. അന്ന് ആ മുദ്രാവാക്യങ്ങളൊക്കെ ഉന്നയിച്ച ആളുകളുടെ പിന്മുറക്കാർ ഭട്ടാചാര്യ അവിടെ വന്നിരുന്നു ഈ അടുത്ത്. അദ്ദേഹം നയിക്കുന്ന പാർട്ടി CPIML liberation ഇന്ന് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ അത് അവരാണ് പ്രധാനപ്പെട്ട കക്ഷി.
നാമമാത്രമാകുന്ന കേവലമാകുന്ന ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പഞ്ചായത്ത് ഭരണസമിതികൾ അധികാരത്തിലിരിക്കുമ്പോൾ അതിന്റെ അവകാശവാദം മൊത്തത്തിൽ ഉന്നയിക്കപ്പെടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള തരത്തിലേക്കാണ്. പക്ഷേ എന്നാൽ ആ പഞ്ചായത്തുകളുടെ സ്ഥിതി ഇന്ന് നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ വളരെ ദയനീയമാകുന്ന അവസ്ഥയിലേക്കാണ് ഓരോ ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതികളും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമസഭകൾ നമുക്കറിയാം, പഞ്ചായത്ത് സംവിധാനത്തിൽ, പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഗ്രാമസഭകൾ. ഈ കഴിഞ്ഞ 5 വർഷക്കാലം നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഫലപ്രദമായി ഏതെങ്കിലും പൂർണ്ണമായിട്ടുള്ള അംഗബലത്തോടുകൂടി ഗ്രാമസഭയിൽ പങ്കെടുക്കുവാൻ നിശ്ചിതമാകുന്ന അംഗസംഖ്യ വേണമെന്ന് ആ നിയമത്തിൽ അനുശാസിക്കുമ്പോൾ, അതിൽ നിന്ന് വിഭിന്നമായി നാമമാത്രമാകുന്ന ആളുകളെ, ഗ്രാമവാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഗ്രാമസഭകൾ നാമമാത്രമായി നടത്തി മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം വികസനം ഈ പഞ്ചായത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടി കഴിയും എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്.
World Record of Guinness ബുക്കിൽ പേര് കയറുന്ന ഒരു പഞ്ചായത്തായിട്ട് വേണമെങ്കിൽ നാവായിക്കുളം വരും. കാരണം നാവായിക്കുളമാണ് ഇന്ത്യയിലെ ഏക പഞ്ചായത്ത്, നാല് വിദേശ മദ്യ ഷാപ്പുകളാണ് പ്രവർത്തിക്കുന്നത്. സാംബശിവൻ കഥാപ്രസംഗത്തിൽ പറയുന്നത് പോലെ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ വരുവിൻ, കുടിക്കുവിൻ, മരിക്കുവിൻ, ആ ഒരു ലോഗോയുമായിട്ടാണ് നാവായിക്കുളം പഞ്ചായത്തിലെ ചേച്ചിയും ചേട്ടന്മാരും കഴിഞ്ഞ 4.75 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വസ്തുത മാത്രം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്.
അത് പാർട്ടിക്കാർക്കും സ്വന്തക്കാർക്കും ലോൺ എടുക്കുന്നതിനും അതുപോലുള്ള ആവശ്യങ്ങൾക്കും തിരിമറികൾ നടത്തുന്നതിനുമാണ് ഈ CDS അവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭയങ്കരമായ അഴിമതിയാണ് ഓരോ പഞ്ചായത്തിലും.
Straight ForwarD, Kallambalam, Varkala.